നമ്മൾ നാട്ടിലെത്തി പിന്നെ നാട്ടിൽ പോകാനുള്ള തിരക്കായി. അങ്ങനെ ഇതാ പോകുന്നതിന് മുമ്പില്ലേ കുറേ പർച്ചേസിങ് ഉണ്ടായി, നമുക്ക് കുറേ സാധനം എടുക്കാനുണ്ടായിന്. അങ്ങനെയാണ് ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് ദുബായിക്ക് പോയി തന്നെ. പിന്നെ പെരുന്നാളും ഉണ്ടല്ലോ, അപ്പോൾ പെരുന്നാൾക്ക് പിന്നെ ഇക്കാക്ക് നമ്മളൊന്നും ഇല്ലാതെ പറ്റില്ല, മക്കളൊന്നും ഇല്ലാതെ പിന്നെ പുരയിൽ ഫുഡാക്കാതെ ഇക്കാക്ക് പറ്റില്ല. അങ്ങനെയെല്ലാം ആയിട്ട് ഇപ്പം നമുക്ക് ഫുള്ള് ബിസിയായി. ഞാൻ അൽഹംദുലില്ലാ ഇപ്പം നാട്ടിലുണ്ട്, നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസമാണ് ഇനി മംഗലത്തിനുള്ളത്, കല്യാണത്തിനുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായി. അതുകൊണ്ട് തന്നെ എനിക്ക് വ്ളോഗ് ഇടാനൊന്നും പറ്റുന്നില്ല. ആ സമയത്ത് പിന്നെ പറ്റുമായിരിക്കും, ബാക്കിയെല്ലാം നമ്മളെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ പറ്റുമായിരിക്കും. അതിൻ്റെ ഇടയിൽ നമുക്ക് കറാമയിൽ പോകാനുണ്ടായിന്. അങ്ങനെ കറാമയിലെല്ലാം പോയി അങ്ങനെ ഫുഡെല്ലാം അവിടെ തന്നെ കഴിച്ചതാണ്. വരുന്നതിന് ഒരു ദിവസമെല്ലാം മുമ്പാണ് ഇത് എടുത്തത്. ഇത് നമുക്ക് കറാമയിൽ പോയെങ്കിൽ പിന്നെ മന്തി തന്നെയാണ് കഴിക്കൽ. ഇത് കറാമയെന്നല്ല ദേരയെന്നാണ് കഴിച്ചപ്പോൾ ദേരയിൽ എന്നിട്ട് പിന്നെ കറാമയിലേക്കെല്ലാം പോകാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനമെല്ലാം എടുക്കാനും ഡ്രസ്സ് വാങ്ങാനും അങ്ങനെയെല്ലാം ഉണ്ടായിന്. അവിടെ നിന്ന് എടുക്കേണ്ടതെല്ലാം അവിടെ തന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ എടുത്തിട്ട് വന്നേനെ. പിന്നെ അങ്ങനെ കുറേ പർച്ചേസിങ് ഉണ്ടായിന് ദുബായിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിന്. അങ്ങനെ ഫുള്ള് തിരക്കായിന് ദുബായിലും. പിന്നെ നാട്ടിലെത്തിയിട്ടുണ്ടാകുമ്പോൾ പിന്നെ കാര്യം പറയണ്ടല്ലോ. പിന്നെ ഒന്നാമത് എൻ്റെ സൗണ്ട് പോക്കും, അത് മെയിൻ. പിന്നെ ഇവിടെ പെയിൻ്റ് അടിയെല്ലാം ഉള്ളിലെല്ലാം നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ തിരക്കല്ല അതിന്.
കൊടുത്തോ?
Range Rover, Defender, car, Jaguar.
കേറിക്കോളൂ.
അങ്ങനെ പർച്ചേസിങ്ങിൻ്റെ ഇടയിൽ എൻ്റെ കസിൻ്റെ റൂം കാലി ഉണ്ടായിന്. കസിനും വൈഫെല്ലാം നാട്ടിൽ പോയിട്ടുണ്ടായിന്. അങ്ങനെ ലൈഫിൽ തന്നെ ഓരോ റൂമുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് നേരം നമ്മൾ റെസ്റ്റാക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഫുഡെല്ലാം കറാമയിലേക്ക് എത്തി. കറാമയിൽ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പുരക്കെത്തിയിട്ട് സാധനമെല്ലാം.
പൊടി ഉണ്ടോ?
അതല്ലേ വലിയ കുപ്പി കൊണ്ടുവച്ചില്ല, ഞാൻ നല്ല കുറെ പൈസ കൊടുക്കണം. ഏറ്റവും ചെറിയ കുപ്പി.
എന്ത് ഇത് മതിയല്ലോ?
നാട്ടിൽ തരുന്ന സാധനം.
ഏത്? ഇത് ഉപ്പില്ല, ഇങ്ങനത്തെ ബോട്ടിൽ ഉണ്ടാകുന്നില്ല നാട്ടിൽ. അങ്ങനെ ഇത് കോൺഫ്ലവർ ഇങ്ങനത്തെ ടിൻ ഉണ്ടാകുന്നില്ല. എന്നിട്ട് യാ അല്ലാ, നിങ്ങൾക്ക് എന്തായി?
നാട്ടിൽ എത്ര ടിന്നാണ്?
നാട്ടിലുള്ളവരെല്ലാം എന്താക്കുന്നത്?
നാട്ടിൽ നിന്ന് വരുന്ന സാധനത്തിനാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്.
സാറില്ല, കൊണ്ടാ വെച്ചാ മതി.
ദുബായിൽ നിന്ന് എന്ത് കൊണ്ടുവന്നിട്ടാന്നല്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നെല്ലാം ഞാൻ ഉപ്പും കൊണ്ടുവന്നിനെ. അത് അതിനാന്ന് എന്നെ ഇക്ക പറയുന്നുണ്ട്, എന്തിന് നാട്ടിലേക്ക് ഉപ്പ് കൊണ്ടുവന്നത്? അപ്പോൾ എനിക്ക് ബോട്ടിലില്ലേ, എനിക്ക് നാട്ടിൽ കിട്ടുന്നൊന്നും അറിയില്ല, നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല അതിന്, ഇല്ലല്ലേ കവറിലല്ലേ കിട്ടുന്നത്. അപ്പോൾ മറ്റേ എന്താ പറയുന്നത്, പേപ്പറിൻ്റെ ഇതിൽ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ അവിടുന്ന് ഇതും കൊണ്ടുവന്നേനെ, ഉപ്പിൻ്റെ ബോട്ടിൽ. എനിക്ക് പറയുന്നത് എന്ത് ഭ്രാന്ത് ഇങ്ങനെയെല്ലാം കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് ദുബായിൽ നിന്നാണ് ഫ്ലൈറ്റ് പറഞ്ഞിട്ടുണ്ടായിനെ. പിന്നെ ലാസ്റ്റിന് അത് ആ സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ഫ്ലൈറ്റെല്ലാം ചേഞ്ച് ആണ്. അങ്ങനെ നമുക്ക് അബുദാബിയിൽ നിന്നായിന്. അങ്ങനെ അബുദാബിയിലേക്ക് നമ്മൾ പോകുന്ന വഴിയിൽ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പോയത്. എല്ലാവരും ഉണ്ടായിന്. അങ്ങനെ ഫുഡെല്ലാം അവിടെ തന്നെ പോകുന്ന വഴിയിൽ കഴിച്ച് നമുക്ക് രാത്രിയല്ല, ഏർലി മോർണിങ്ങിന് 4 മണിക്കാണ് ഫ്ലൈറ്റ് ഉണ്ടായത്. അങ്ങനെ പോകുന്ന വഴിയിൽ നല്ല പൈച്ചിട്ടുണ്ടായിന്. അപ്പോൾ നല്ല നെയ്ച്ചോറും പിന്നെ ദാലും അങ്ങനെയെല്ലാം കിട്ടീന് ഇടയ്ക്ക് ഒരു വഴിയിൽ. അങ്ങനെ എല്ലാവരും കൂടി ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പിന്നെ പോയത്. അപ്പോൾ പോകാനിങ്ങനെ ഇല്ലേ, പോകുന്ന വഴിയിലാകുമ്പോഴേക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അറിയാം, എനിക്കങ്ങനെ പോകണം പോകണമെന്നെല്ലാം വിചാരിക്കും. പക്ഷേ ഇക്കാനെയും മോനെല്ലാം വിട്ടിട്ട് വരണല്ലേ അവിടെ, അത് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ടിലേക്ക് എത്തിന്.
ഉപ്പാക്ക് സാധനം വാങ്ങണം. പിന്നെ ശരി. അപ്പൊ ഗൈസ്, ഇനി
അങ്ങനെ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിലെല്ലാം എത്തി ബോർഡിംഗ് പാസ് എല്ലാം എടുക്കുന്ന ടൈം എടുക്കാനാകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സുഖമില്ലാണ്ടായി, ഛർദ്ദിക്കാൻ വന്ന്. അങ്ങനെ ലാസ്റ്റ് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താ പറഞ്ഞാൽ ഞാൻ ബോർഡിംഗ് പാസ് എടുത്തത് ഓർമ്മയുണ്ട്, പിന്നെ പോയിട്ട് ഭയങ്കര ഛർദ്ദിലായിരുന്നു. എന്തെന്നറിയില്ല, എനിക്ക് ഫുഡ് ഒരു രാത്രിയിൽ കഴിച്ചതല്ലേ, രാത്രിയല്ല നല്ലോണം ലേറ്റായിട്ട്, അതുകൊണ്ടായിരിക്കും. അങ്ങനെ നല്ലോണം ഛർദ്ദിച്ചിട്ട് നല്ല കുഴഞ്ഞിന് ഞാൻ. അങ്ങനെ അതാ ഫ്ലൈറ്റിലെല്ലാം കയറുമ്പോഴത്തേക്ക് ഇപ്പോഴും എൻ്റെ മക്കളെ ചോദിക്കും, ഏത് കാല് വെക്കണം മമ്മി, ഏത് കാല് വെക്കണം മമ്മി എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ കാല് വെക്കുമ്പോൾ നോക്കുമല്ലോ, ഇടത്തെ കാല് അല്ല വലത്തെ കാല് വെച്ചിട്ട് കയറണമെന്നല്ലോ. അപ്പോൾ അത് മക്കൾക്ക് എപ്പോൾ ഒരു കൺഫ്യൂസാണ്, ഏത് കാല് വെക്കണം അമ്മേന്ന് കയറുന്ന സമയത്ത് വന്നിട്ട് എല്ലാ മക്കളും ചോദിക്കും. അങ്ങനെ ഫ്ലൈറ്റിലെല്ലാം എത്തി. ഞാൻ നല്ലോണം ക്ഷീണിച്ചിന്. അപ്പോഴത്തേക്ക് കുറേ ഛർദ്ദിച്ചിന് ഞാൻ. അങ്ങനെ നല്ലോണം ക്ഷീണം പിടിച്ചിട്ടാണ് ഞാനുണ്ടായത്. ഒന്നാമത് പിന്നെ ഇക്കാനെ മോനെയും വിട്ടിട്ട് വരുന്ന ടെൻഷൻ. ഉള്ളിൽ കുറച്ച് പണിയെല്ലാം ബാക്കിയുണ്ടായിന്, വന്നിട്ട് എടുക്കാം. മഴ മുമ്പ് ഞാൻ പുറത്തുള്ള പണിയെല്ലാം തീർത്തിട്ടാണ് നാട്ടിൽ നിന്ന് പോയത്. അങ്ങനെ രാവിലെ വരുന്നത് കൊണ്ട് തന്നെയല്ലേ പുറത്തുള്ള കാഴ്ചയെല്ലാം നല്ല രസമുണ്ടായിന്. അങ്ങനെ അതാ നമുക്ക് എല്ലാവർക്കും കൊണ്ടുവന്ന കോഫിയും ജ്യൂസെല്ലാം എൻ്റെ അടുത്താണുള്ളത്. മോൾ ഉറങ്ങിയപ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് കൊണ്ടുവന്ന ഫുഡെല്ലാം ഉണ്ടായിനെ. അതൊന്നും നമ്മൾ കഴിച്ചിട്ടാണ് തിരിച്ചു കൊടുത്തിന്. സാൻഡ്വിച്ചെല്ലാം അത് തിന്നാനേ പറ്റിയില്ല.
അങ്ങനെ ലാസ്റ്റ് ഇതാ നമുക്ക് നാട്ടിലേക്ക് എത്തിന്. നാട്ടിൽ നമ്മളെ കൂട്ടാൻ വന്നത് എൻ്റെ കസിന് വന്നിട്ടുണ്ടായിന്, പിന്നെ ഷെയ്മാവും ജാബിയും വന്നിട്ടുണ്ടായിന്. അങ്ങനെ എനിക്ക് കുറേ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തി. നല്ല മഴയുള്ള സമയമല്ലേ ഇപ്പോൾ അല്ലേ? ഞമ്മ നല്ല ചൂടുന്നാണ് നമ്മ ഇങ്ങോട്ടേക്ക് എത്തിന്. ഞാനെന്ന് പറഞ്ഞിട്ട് ഈ ഛർദ്ദിച്ചത് കൊണ്ടും എല്ലാം എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിന്. ഞമ്മ ഇറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല മഴയെല്ലാം പെയ്തേന്. ഇതാ പോകുന്ന വഴിയിൽ നല്ല മഴയെല്ലാം കിട്ടീന്. ഇക്കാൻ്റെ പെരക്ക് കയറിയിട്ട് തന്നെയാണ് ഞമ്മ വന്നത്. കയറി ഫുഡെല്ലാം കഴിച്ച് ചോറെല്ലാം വെച്ചിട്ടാണ് ഞമ്മ എല്ലാവരും പോയത്. അപ്പോൾ അവിടെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പെരക്കെത്തിയിട്ട് ഉമ്മാൻ്റെ പുരയിൽ നല്ലോണം റോസെല്ലാം പിടിച്ചിട്ടുണ്ടായിന്. ഇനി ഇൻഷാ അല്ലാ നല്ല വിശേഷങ്ങളെല്ലാം ആയിട്ട് ഞാൻ വരാം. കല്യാണ വിശേഷങ്ങളെല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ.
തങ്കത്തികവല്ലേ തിങ്കൾ കല നിന്നെ.